കഴിഞ്ഞ ദിവസം വലിയൊരു സർപ്രൈസ് പോലെയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയത്. dulquer salmaan നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം I am ഗെയിമിന്റെ ഫസ്റ്റ് ലുക്ക് ആയിരുന്നു ആ ഒരു സർപ്രൈസ് എൻട്രി ആയി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അണിയറ പ്രവർത്തകർ ഈ ലുക്ക് പുറത്തുവിട്ടപ്പോൾ dulquer salmaan ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഗംഭീര വരവേൽപ്പാണ് ആ പോസ്റ്ററിന് ലഭിച്ചതും. ചോര പുരണ്ട കൈയിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന ദുൽഖറിനെയാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. ഈ അടുത്ത് വന്നതിൽ ഗംഭീര ഫസ്റ്റ് ലുക്കാണ് ഇതെന്ന് പലരും അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്നാൽ പോസ്റ്ററിലെ ദുൽഖറിന്റെ പോസാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. കൈമടക്കി മുഖത്തിന്റെ ചെറിയൊരു ഭാഗം മറച്ചു പിടിക്കുന്ന ദുൽഖറിന്റെ പോസ് കോപ്പിടിയാണെന്ന് ചിലർ ആരോപിക്കുകയും ചെയ്തു. prithviraj നായകനായെത്തുന്ന ഖലീഫയുടെ ഫസ്റ്റ് ലുക്കും ഇതേ പോസിലാണെന്ന് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതേ പോസിലുള്ള പല പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ എത്തിയതാണ് കൗതുകം ജനിപ്പിക്കുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന സിനിമയും ഇറങ്ങിയ സിനിമയുടെയും ഒക്കെ പോസ്റ്റർ ഇതാണ്. ഒരു ഐക്കോണിക് ലുക്കാണ് ഈ ദുൽഖർ ചെയ്തു വെച്ചിരിക്കുന്നത്. കൈമടക്കി ഒരു വിരൽ കൊണ്ട് മുഖത്തിന് നടുക്ക് വെച്ചിരിക്കുന്ന ഈ ലുക്ക് ഇതിനു മുമ്പ് സാക്ഷാൽ mohanlal ഉം ഇറക്കിയതാണ്. അപ്പോഴാണ് പ്രേക്ഷകർ ഈ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് എത്തുന്നത്. ദുൽഖറും prithvirajുമല്ല ഈ പോസ് തുടങ്ങി വെച്ചതെന്നും mohanlal ഇന് ശേഷമാണ് മറ്റുള്ളവർ ഈ പോസ് അനുകരിച്ചതെന്നും ചിലർ പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തി. എമ്പുരാനിൽ mohanlal ഇതേ പോസിൽ നിൽക്കുന്ന പോസ്റ്റർ ഇതിനോടകം വൈറലായി മാറി. mohanlal ഇനെയാണ് ഇൻഡസ്ട്രിയിലെ മറ്റ് നടന്മാർ അനുകരിക്കുന്നതെന്നും ആരാധകർ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇതൊരു വലിയ തർക്കത്തിലേക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ പോകുന്നത് കാണാനായി. അതിനുശേഷമാണ് പല പോസ്റ്ററുകളും തപ്പി പ്രേക്ഷകർ ഇറങ്ങിയത്. പോസ്റ്ററിൽ മാത്രമേ ഈ സാമ്യത കാണാൻ ആകുകയുള്ളൂ എന്നും കഥ വ്യത്യസ്തമായിരിക്കുമെന്നും അഭിപ്രായങ്ങൾ പിന്നീട് പല തർക്കങ്ങൾക്കിടയിലും വന്നു. ഇതേ പോസ്റ്റിലുള്ള ചില കുട്ടികളുടെ ചിത്രങ്ങളും ഇതിനിടെ വൈറലായി മാറി. കോപ്പിയടികൾ ആരംഭിച്ചത് ഇവിടെ നിന്നാണ് എന്നൊക്കെയാണ് ഇത്തരം പോസ്റ്റുകളുടെ ക്യാപ്ഷനുകൾ. ഈ മൂന്ന് പേരിൽ ആരാണ് ഏറ്റവും മാസ് എന്നും ചോദ്യങ്ങളുമായി വരുന്നവരുണ്ട്. എന്നാൽ ഈ മൂന്ന് പേരുമല്ല, ഇനി വരാൻ പോകുന്ന മറ്റൊരാൾ കൂടി ഇതേ പോസ്റ്റിൽ ഒരു പോസ്റ്റർ ഇറക്കി വിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ bha bha ba എന്ന ചിത്രത്തിൽ dileep ഉം ഇതേ ഒരു ലുക്കിൽ നിൽക്കുന്ന പോസ്റ്ററും ആരാധകർ പങ്കുവച്ചു. ഇവരെല്ലാം ഇതേ ലുക്കാണല്ലോ പിടിച്ചിരിക്കുന്നത്. ഒരാളെന്തായാലും സൂപ്പർ ഹിറ്റ് അടിച്ചിട്ടുണ്ട് mohanlal എമ്പുരാനിലൂടെ. ഇനി വരാനുള്ളത് ഇവർ മൂന്ന് പേരാണ്. ഇവർക്ക് ആ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ നോക്കുന്നത്. ഏതായാലും ഇതൊരു ഐക്കോണിക് പോസാണ്. ആ പോസ് ഹിറ്റാകുന്ന പോസാണെന്നും ആ ലുക്ക് വെച്ച് ഗംഭീര ഹിറ്റടിക്കാൻ സാധിക്കുമെന്നും പ്രേക്ഷകർ അനുമാനിക്കുമ്പോൾ ഇവരുടെ ആരാധകർ തമ്മിലാണ് സോഷ്യൽ മീഡിയയിൽ അടിപിടി. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദുൽഖർ നായകനാകുന്ന മലയാള ചിത്രമാണ് I am game. King of കൊത്തയുടെ പരാജയത്തിന് ശേഷം ദുൽഖർ കൂടുതലായും അന്യഭാഷകളിൽ ശ്രദ്ധ നൽകുകയായിരുന്നു. ഇതിനിടെ ദുൽഖർ നിർമ്മിച്ച ലോക ഇൻഡസ്ട്രി ഹിറ്റാകുകയും ബോക്സ് ഓഫീസിൽ മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തു. ആർ ഡി എക്സിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന I am game അവസാനഘട്ട ഷൂട്ടിലാണ്. കൊച്ചി, ചെന്നൈ, ഹൈദരാബാദ്, ദുബായ് എന്നിവിടങ്ങളിലായാണ് ചിത്രത്തിന്റെ ഷൂട്ട് നടന്നത്. ആന്റണി വർഗീസ് പെപ്പെ, മിഷ്കിൻ, ഖദീർ, സാൻഡി മാസ്റ്റർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മർ റിലീസായി I am game തിയേറ്ററിലേക്ക് എത്തും.